എന്തിനാണ് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കുടുംബത്തെ ആകമാനം കൊല്ലുവാനുള്ള പദ്ധതിയിട്ടത്? എന്തായിരിക്കാം അയാളുടെ മനസ്സിലെ ലക്ഷ്യം? ഈ പറഞ്ഞിരിക്കുന്ന സാമ്പത്തിക ബാധ്യതയും വീട്ടുകാരോടുള്ള അമിത സ്നേഹവും ഒന്നും തന്നെയല്ല, അതിന് പിന്നിൽ മറ്റെന്തോ കാരണങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സമഗ്രമായ അന്വേഷണം തന്നെയാണ് ഇതിലൂടെ നടത്തി സത്യം പുറത്തു കൊണ്ടുവരേണ്ടത്. അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ക്യാൻസർ ബാധിതയായ രോഗിയായ അമ്മ ജീവിതത്തിന് വേണ്ടി അതിതീവ്ര വിഭാഗത്തിൽ മല്ലടിക്കുന്നു. കാമുകിയെ, പ്രണയിനിയായ ഫർസാനയെ കൊലപ്പെടുത്തിയതാണ് അതിക്രൂരവുമായി. സ്നേഹിക്കുന്നവരെ എങ്ങനെയാണ് ഇത്രയധികം ക്രൂരമായി ഒരാൾക്ക് കൊലപ്പെടുത്താൻ സാധിക്കുന്നത്? അതും കേവലം ഇരുപത്തിമൂന്ന് വയസ്സുകാരന്. കൊലയ്ക്ക് കാരണമായി ഇപ്പോൾ വിലയിരുത്തുന്നത് പ്രാഥമികമായ പരിശോധനയിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള സൂചന പോലീസിന് ലഭിക്കുന്നുണ്ട്. ഇയാൾ മയക്കുമരുന്നിനടിമയാണെന്നും ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. പ്രണയത്തെ എതിർത്തു എന്നൊക്കെ ഊഹാപോഹങ്ങൾ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റെന്തോ വലിയ കാരണങ്ങൾ ഇയാൾക്ക് കൊല നടത്താനായി ഉണ്ടായിരിക്കാം. ഏറ്റവും അധികം നടുക്കം സൃഷ്ടിക്കപ്പെടുന്നത് കാമുകിയെ കൊലപ്പെടുത്തിയതിൽ തന്നെയാണ്. ആ ദൃശ്യം ആദ്യമായി കണ്ട ദൃക്സാക്ഷികളടക്കം ആകെ അമ്പരന്ന് പോയി എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഫർസാനയുടെ മരണത്തിൽ വെഞ്ഞാറമൂട്ടിലെ മുക്കന്നൂരിലെ പ്രദേശവാസികളും ബന്ധുക്കളുമൊക്കെ ആകെ വിറങ്ങലിച്ചിരിക്കുകയാണ്. വെഞ്ഞാറമൂട്ടിൽ ഒന്നിച്ചു പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും. ഫർസാന ഇപ്പോൾ അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയാണ്. പഠിക്കാൻ മിടുമിടുക്കിയും. എന്നാൽ ഇന്നലെ അഫാന്റെ വീട്ടിൽ പോകാൻ വേണ്ടി ട്യൂഷന് പോകുന്നുവെന്ന് പറഞ്ഞായിരുന്നു വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. വൈകിട്ട് മൂന്നര വരെ ഫർസാന വീട്ടിലുണ്ടായിരുന്നു. അഫാൻ വീട്ടിലേക്ക് പിന്നീട് കൂട്ടിക്കൊണ്ടുപോയി. വീടിൻ്റെ മുകളിലത്തെ നിലയിലെത്തിച്ച് മുറിയിൽ വെച്ചാണ് ഫർസാനയെ കൊലപ്പെടുത്തിയത്. ഫർസാനയുടെ മൃതദേഹം കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് മറ്റുള്ളവർ കണ്ടെത്തിയത്. ചുറ്റികയോ മൂർച്ചയേറിയ മറ്റെന്തോ ഉപയോഗിച്ച് തലയ്ക്കടിച്ചായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. മുനയുള്ള ഒരായുധം ഉപയോഗിച്ച് തലയിൽ ആഞ്ഞു കുത്തിയാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. മുഖം മുഴുവൻ വികൃതമാക്കിയ നിലയിലായിരുന്നു. അത്രയധികം സ്നേഹമുണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രണയിക്കുന്ന ഒരാളെ ഇങ്ങനെ വികൃതമായ രീതിയിൽ കൊലപ്പെടുത്താൻ ഒരാൾക്ക് കഴിയുന്നത്? ഫർസാനയുടെ നെറ്റിയിൽ വലിയ ദ്വാരമെന്ന് തോന്നിക്കുന്ന ചില മുറിവുകളുണ്ടെന്നാണ് ആദ്യം ഇത് കണ്ട പ്രദേശവാസികൾ പറയുന്നത്. ഫർസാനയുടെ തലയ്ക്ക് പ്രതി തുരുതുര അടിക്കുകയോ വെട്ടുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഇൻക്വസ്റ്റിലൂടെ പോലീസും ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ ആഴത്തിലുള്ള മുറിവാണ് ഫർസാനയുടെ തലയിലുള്ളത്. നെറ്റിയുടെ രണ്ട് വശത്തും നടുക്കുമായി ചുറ്റിക കൊണ്ട് അടിച്ച രീതിയിലുള്ള പാടുമുണ്ട്. താൻ മരിച്ചുപോയാൽ തൻ്റെ കാമുകി തനിച്ചാകും, ഒറ്റയ്ക്കാകും, അവൾക്ക് ഒറ്റയ്ക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതിയാണ് ഫർസാനയെ കൊലപ്പെടുത്തിയെന്നാണ് അഫാൻ മൊഴി നൽകുന്നത്. എന്നിട്ടും അഫാൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇയാളുടെ ലക്ഷ്യം ആത്മഹത്യയോ ഈ ലോകത്ത് നിന്നും തനിക്ക് രക്ഷപ്പെടുകയോ എന്നുള്ളതൊന്നും തന്നെയല്ല, മറ്റെന്തോ വൈര്യം, വൈരാഗ്യം ഇതൊക്കെ തന്നെ പ്രതിയെ അലട്ടിയിരുന്നു. പെരുമലയിലെ കൂട്ടക്കൊലപാതക വിവരം പുറത്തറിഞ്ഞപ്പോഴാണ് ഫർസാനയും അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടുവെന്ന് ഫർസാനയുടെ വീട്ടുകാർ പോലും പറഞ്ഞത്. രണ്ട് ദിവസം മുൻപ് പെൺകുട്ടിയുമായി അഫാൻ ബുള്ളറ്റിൽ പോകുന്നത് അഫാന്റെ തന്നെ ഒരു ബന്ധു കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഫർസാനയുടെ മരണമറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ പിതാവ് സുനിലിനെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. സഹോദരനോട് എന്ത് ചോദിക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് ബന്ധുക്കളാകമാനം. തൻ്റെ മകളായതുകൊണ്ട് ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക, ഇതിലെന്താണ് ഇനി അടുത്ത പോംവഴി എന്നുള്ളതാണ് അച്ഛൻ പോലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം അഫാന്റെ പിതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത് പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്നും ഒരു വലിയ തുക കടമായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി സൗദിയിൽ പ്രവാസിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമാണ് ഇക്കാര്യം പറയുന്നത്. അഫാന്റെ പിതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത് പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്നും ഒരു വലിയ തുക കടമായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി സൗദിയിൽ പ്രവാസിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമാണ് ഇക്കാര്യം പറയുന്നത്. അഞ്ച കോളേജിലെ ബി എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥിനിയായ ഫർസാനയും ഇക്കൂട്ടത്തിലുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് പിതാവ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇക്കാലത്ത് ആൺപെൺ സൗഹൃദമൊക്കെ സാധാരണമാണെന്നും അതിനാവശ്യമില്ലാത്ത ഗൗരവമൊന്നും തന്നെ കൊടുക്കേണ്ട എന്നുള്ള നിലപാട് താൻ വീട്ടുകാരെയൊക്കെ അറിയിച്ചിരുന്നു. ഈ സൗഹൃദം വീട്ടിൽ അറിഞ്ഞപ്പോൾ തന്നെ പെൺകുട്ടിയോട് അഫാൻ സാമ്പത്തിക സഹായം വാങ്ങിയിരുന്നു, കുറച്ച് പണം കടം വാങ്ങിയിരുന്നു. അതിൽ പകുതിയോളം കൊടുത്തത് താൻ തന്നെയായിരുന്നു. അവന് ജോലി ഉള്ളതുകൊണ്ട് അവൻ ബാക്കി കൊടുത്ത് തീർത്തിട്ടുണ്ടായിരിക്കുമെന്നാണ് അബ്ദുൾ റഹീമും കരുതിയത്. അഫാനുമായിട്ടുള്ള ഇഷ്ടം ഫർസാനയുടെ വീട്ടുകാർക്കും അറിയാമായിരുന്നു. അഫാൻ വീട്ടിൽ ചെന്ന് വിവാഹം ചെയ്ത് നൽകാമോ എന്നൊക്കെ തന്നെ ചോദിച്ചിരുന്നുവെന്നും മാധ്യമവാർത്തകൾ പുറത്തു വരുന്നുണ്ട്.